സംസ്ഥാന സർക്കാരിന്റെ മുഖം ഇതാ വീണ്ടും ഒന്നുകൂടി വികൃതമായിരിക്കുന്നു. ഞാൻ ഒന്നുകൂടി എന്ന് പറയാൻ, ഇപ്പോ നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ മുഖം വികൃതം തന്നെയാണ്. അതിൻ്റെ കൂടെ ഇതാ ഹൈക്കോടതിയുടെ രൂക്ഷമായ വിമർശനം കൂടി വന്നപ്പോൾ കേരള സർക്കാരിന്റെ മുഖം വീണ്ടും വികൃതമായിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വികൃതമായി എന്ന് പറയുന്നത്. ഒരിക്കൽ വികൃതമാകുന്നത് വീണ്ടും എങ്ങനെ വികൃതമാകും നിങ്ങൾ ചോദിച്ചേക്കാം. പക്ഷേ ഇതാ വീണ്ടും വീണ്ടും വികൃതമായിക്കൊണ്ടിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിഗണിക്കുന്ന പ്രത്യേക പിന്നെ ഭാഗമാണ് ഹൈക്കോടതി ജഡ്ജി ഡിവിഷൻ ബെഞ്ചാണ്, പ്രത്യേക ഡിവിഷൻ ബെഞ്ചാണ് ഇപ്പോൾ ഹൈക്കോടതി അല്ല കേരള സർക്കാരിനെ അതിനിശ്ചിതമായി വിമർശിച്ചത്. നിങ്ങൾ ഈ ഇത്രയും കാലം എന്ത് ചെയ്തുകൊണ്ടിരുന്നു? ഇത്ര വർഷമായിട്ടും നിങ്ങൾ ചെറുവിരൽ അനക്കിയോ ഈ റിപ്പോർട്ടിന്മേൽ? എന്തിനാണ് നിങ്ങൾ റിപ്പോർട്ട് ഇങ്ങനെ പൂഴ്ത്തി വെച്ചത്, അതിൽ അടയിരുന്നത് എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. ആ സർക്കാരിന് വേണ്ടി എത്തിയ AGക്ക്, അഡ്വക്കേറ്റ് ജനറലിന് അത്ര ചില കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും കോടതിയിൽ അത് കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല. മറുപടികളൊന്നും കോടതിക്ക് പിന്നെ യോജിക്കുന്നതുമായിരുന്നില്ല. നിങ്ങൾ ഇത് സ്ത്രീകളെ, നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെ, അല്ലെ കേരളത്തിലെ ഏറ്റവും ഭൂരിപക്ഷമുള്ളത് സ്ത്രീ ജനങ്ങളാണ്. അവർ ന്യൂനപക്ഷമല്ല. ന്യൂനപക്ഷമായിരുന്നാൽ പോലും അവർക്ക് നീതി ലഭിക്കേണ്ടതല്ലേ? അവർക്ക് വേണ്ടിയിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കുകയും കമ്മിറ്റി റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ട് 3.5-4 വർഷക്കാലമായി നിങ്ങൾ അതിന്മേൽ നടപടിയെടുത്തില്ല. അത് പരസ്യപ്പെടുത്തണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. അതിനകത്ത് രഹസ്യ സ്വഭാവം ഉള്ളത് കൊണ്ടാണ് പരസ്യപ്പെടുത്താത്തതെന്നാണ് AG കോടതി പറഞ്ഞത്. അപ്പോഴാണ് കോടതി പറഞ്ഞത്, ശരി എന്നാൽ നിങ്ങൾ പരസ്യപ്പെടുത്തണ്ട, ചില രഹസ്യ സ്വഭാവങ്ങളുണ്ട്, ചില പ്രധാന വ്യക്തികളുടെ പേരിലൊക്കെ പരാമർശമുണ്ട്, ശരി നിങ്ങൾ പരസ്യപ്പെടുത്ത നടപടിയെടുക്കാമല്ലോ. എന്തുകൊണ്ട് അതിന്മേൽ ഒരു ചെറുവിരൽ പോലും അനക്കുന്ന നടപടി എടുത്തിട്ടില്ല? അതിന് നിങ്ങൾ ഉത്തരം പറയൂ എന്നാണ് കോടതി AGയോട്, അഡ്വക്കേറ്റ് ജനറലിനോട് ഹൈക്കോടതിയിൽ ചോദിച്ച് അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതിയിൽ നിന്ന് വിയർത്തു എന്നാണ് അറിയുന്നത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം കേരള ഗവൺമെന്റ് പ്രതിസന്ധിയിലാണ്. അത് കഴിഞ്ഞ് അൻവർ ചില അനുഭവം, അവരുടെ ഭരണകക്ഷി MLA തന്നെ ഒരു ചില ആരോപണം ഉന്നയിച്ചത് മുഖ്യമന്ത്രിക്ക് നേരെയാണ്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടും കാര്യമില്ല, അയാൾ അതെടുത്ത് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് വീണ്ടും ശശിക്ക് തന്നെ കൊടുക്കും, പിന്നെ ശശിക്ക് കൊടുത്തിട്ട് എന്ത് കാര്യം എന്നാണ് ഒരു ഭരണകക്ഷി MLA മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞത്. ആലോചിച്ച് നോക്കുക, ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ആ ഭരണകക്ഷി MLAക്കെതിരായിട്ട് ഒരു വാക്ക് പറയാൻ പോലും, അങ്ങനെ ഭരണകക്ഷി MLA പറയാൻ പാടില്ല എന്ന് പോലും പറയാനുള്ള ഒരു ആർജവും ധൈര്യവും ആ പാർട്ടിക്കാർക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ ഇല്ല. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹൈക്കോടതി എടുത്തിട്ട് പിന്നെ ചാമ്പിയിരിക്കുന്നു. നമ്മൾ നാടൻ ഭാഷ പറഞ്ഞാൽ ചാമ്പിയിരിക്കുന്നു, സർക്കാരിനെ ചാമ്പിയിരിക്കുന്നു, സർക്കാരിന് ഉത്തരം മുട്ടിയിരിക്കുന്നു. പിന്നെ അദ്ദേഹം പറഞ്ഞ ഇത് പരസ്യപ്പെടുത്താൻ, ഇത് പ്രസിദ്ധീകരിക്കാൻ എങ്ങനെയാണ് വിവരാവകാശ കമ്മീഷന് അധികാരം കിട്ടുന്നത്? അങ്ങനെ ഉണ്ടോ? വിവരാവകാശ കമ്മീഷൻ അങ്ങനെ ഒരു ഇതിനെ പരസ്യപ്പെടുത്താൻ കഴിയുമോ, അതിനെ പ്രസിദ്ധീകരിക്കാൻ കഴിയുമോ? ഇപ്പോൾ അവരാണല്ലോ ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പിന്നെ കോടതി ഒരു കാര്യം കൂടെ പറഞ്ഞു, അതിൻ്റെ പൂർണ്ണരൂപം വേണം, കോടതിക്ക് ഈ റിപ്പോർട്ടിൻ്റെ പൂർണ്ണരൂപം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആ സീല് വെച്ച കവറിൽ നിങ്ങൾ അതിൻ്റെ റിപ്പോർട്ട് പൂർണ്ണ രൂപം കോടതിയിൽ തരണമെന്ന് കോടതി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ നിങ്ങൾ തരുമ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണ രൂപം കൊടുക്കേണ്ടത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മേൽ വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അവർക്കാണ് പൂർണ്ണ രൂപം കൊടുക്കേണ്ടത്. അവർക്ക് കിട്ടിയതിന് ശേഷം മാത്രമേ കോടതിയിൽ തരുന്ന പൂർണ്ണരൂപം ഞങ്ങൾ സീല് പൊട്ടിച്ച് നോക്കൂ എന്നുകൂടി ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. അതോടുകൂടി സംസ്ഥാന സർക്കാർ ആകെ വെട്ടിലായിരിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള വനിതാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് റിപ്പോർട്ട് പരിപൂർണമായി വായിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. എന്തിനാണ് 4 വർഷം ഞങ്ങൾ ഇതിനെ ഇങ്ങനെ പൂഴ്ത്തി വെച്ച് അടയിരുന്നതെന്ന് ഇപ്പോൾ സർക്കാർ സ്വയം ചോദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. എന്തായാലും മുഖം ഇതാ വികൃതമായിക്കൊണ്ടിരിക്കുന്നു ഓരോ ദിവസവും വീണ്ടും വീണ്ടും ഈ സർക്കാരിൻ്റെ മുഖം.